ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്താൻ ഇതുവരെ എത്തിയത് അറുപത് കോടി തീർത്ഥാടകരെന്ന കണക്കുകൾ. നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കോടി വരെ തീർത്ഥാടകർ എത്തുമെന്നായിരുന്നു യു പി സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ജനുവരി പതിമൂന്നിന് ആരംഭിച്ച മഹാകുംഭമേളയുടെ ശനിയാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം അറുപത് കോടി തീർത്ഥാടകരാണ് ഇതുവരെ പുണ്യസ്നാനം ചെയ്തത്. ഇതുവരെ സ്നാനം ചെയ്ത ആകെ ഭക്തരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേർ സ്നാനം നടത്തിയത് മൗനി അമാവാസിയിലാണ്, ഏകദേശം എൺപത് ദശലക്ഷം പേർ. മകരസംക്രാന്തിയിൽ മുപ്പത്തിയഞ്ച് ദശലക്ഷം ഭക്തർ അമൃത് സ്നാനം നടത്തി. ഫെബ്രുവരി ഒന്നിനും ജനുവരി മുപ്പതിനും ഇരുപത് ദശലക്ഷത്തിലധികം ഭക്തർ സ്നാനം ചെയ്തു. പൗഷപൗർണമിയിൽ പതിനേഴ് ദശലക്ഷം ഭക്തരും ബസന്ത് പഞ്ചമിയിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ദശലക്ഷം ഭക്തരും മാഘപൂർണിമയിൽ ഇരുപത് ദശലക്ഷം ഭക്തരും സ്നാനം ചെയ്തു. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാകുംഭമേള അവസാനിക്കാനിരിക്കെ പുണ്യസ്നാനം നടത്താൻ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലേക്ക് വലിയ തോതിൽ ഭക്തർ ഒഴുകിയെത്തുന്നതിനാൽ നഗരത്തിൽ കനത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ജനുവരി പതിമൂന്നിന് ആരംഭിച്ച കുംഭമേള ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനത്തിൽ വരെ തുടരും. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.